ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നല്ല മഴയാട്ടോ ഇവിടെ. നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഇന്ന് പുറത്തു പോവാം, കുറച്ച് കാര്യങ്ങളുണ്ട്. അതേ കുട്ടികൾ ഇതേ പോവാൻ നിൽക്കണ്. അപ്പൊ അവരെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ പോണത് ഇപ്പൊ സിവിൽ സ്റ്റേഷനിലേക്കാണ് പോണത്, പിന്നെ എംപ്ലോയ്മെന്റിലേക്ക് പോകണം. ഇന്ന് ഫുൾ തിരക്ക് പിടിച്ചൊരു ദിവസം, അത് മാത്രല്ല നല്ല മഴയും. അപ്പോൾ ഉണ്ണികൾ പോവാൻ നിൽക്കണ്, അപ്പൊ അവരെ പറഞ്ഞയക്കണം. അപ്പൊ ഞങ്ങൾ പോവാം. അപ്പൊ ഇനി പോണ വിശേഷങ്ങൾ പോണ വഴിക്ക് കാണിച്ചു തരാം. മഴ കേട്ടോ, ഇനിയിപ്പൊ എന്തായാലും കോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് നിർത്തേ. ബൈ.
അത് പുറത്തു വരണ്ടേ?
ബാബാ, ബാഗും വെള്ളം കുപ്പിയൊക്കെ അവനാന്റെ കൊണ്ടുവരണം കേട്ടാ. അപ്പൊ നോക്കിയടാ, മഴ മഴ ആവോ.
വെള്ളം പറഞ്ഞിട്ടുണ്ടാവും.
മറ്റേ കാലിട, മറ്റേ കാലിട, മറ്റേ കാലിട വാവാ, മറ്റേ കാലിട്.
അങ്ങനല്ല.
ഉം ഇട് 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 ഇട്. ചെറുതാണ്. നോക്കട്ടെ നോക്കട്ടെ ബാബാ. വിട്ടോ. ആവശ്യമായിട്ടേ വെള്ളം കുപ്പിയും ചോറ് പാത്രം പറഞ്ഞോളൂ കേട്ടാ, ബോക്സ് ഉള്ളത്. ടാറ്റാ. അയ്യോ, ഞങ്ങള് പോണ നോക്കണേ.
പാത്രം വെള്ളം പറോട്ടില്
ടാറ്റാ.
വെള്ളത്തിൽ ഇറങ്ങി ആ ചെരുപ്പിനുള്ളിൽ മൊത്തം വെള്ളം വീണു. ഒരു മിനിറ്റ്, ഞാൻ
ഇത്ര തന്നെയല്ലേ ഉള്ളൂ. അത് ബൊമ്മ കറിയില്ല, ബൊമ്മുന് വിഷമം.
ആ
ബൊമ്മ കറിയുന്നുണ്ട്. ബൊമ്മ മഴയല്ലായിരുന്ന ബൊമ്മന് ഭയങ്കര വിഷമം. ഇതൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടാ. ഇതിൽ വെക്കുന്നുണ്ട്, ബാഗ് വെക്കുന്നുണ്ട്. ഏതൊരു വേറൊരു പട്ടി കുറയ്ക്കണോടെ, ഞാൻ മാമ പട്ടി. അത് വിശക്കുമ്പോ കഴിച്ചോളൂ. പോവാ നമുക്കപ്പാ. അപ്പൊ നമ്മുടെ ബാഗ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെൽമെറ്റ്.
നോക്കി നോക്കി.
ഷാളിടണ്ടോ?
സെറ്റ് ഹെൽമെറ്റ് ഒക്കെ.
വാ.
പോയിട്ട് വരാം.
ആ പറയും.
അതവിടെ ഇരിക്കും. കോട്ടിടാൻ മറന്നു. അപ്പൊ ഇവിടെ ഇരിക്കട്ടെ. കൊട വേണോ? കൊട.
ആട്.
വല്ലാത്തൊരു മഴ ദിവസം. കാലൊന്നും ഇടണ്ട, അതന്നെ മതി.
ലൈറ്റ് കത്തണില്ലേ?
ഇതന്നെ മതിയില്ലേ? കാലിടണോ?
കാലിട്ടോ നീ നനയില്ല.
എന്താണ്ടത്
അതങ്ങനെയാ.
ഞാൻ വന്നിട്ട് പോയേ.
ഇതെങ്ങനെ?
ആ
ഇതോ ഇതെന്താടാ?
ടൈറ്റ് ആക്കണ ആ കഴുത്തില്.
നാശായി.
ഇല്ല, അത് പ്രസ് ചെയ്യേണ്ടതാ.
കൂടുതലും ഭാര്യ വരാകുമ്പോ നമ്മളെ ചെവിടിന് തൊഴിലുണ്ടോ
എടുക്ക്. ഇങ്ങനെ വീഡിയോ എടുക്കാം.
അയ്യോ, എന്നെ കാണുമ്പോ എനിക്ക് തന്നെ ചിരി വരുന്നു. ഇതെന്ത് കോലം.
ഉള്ളില്
അപ്പൊ ഞങ്ങള് പോവാ. എനിക്ക് ഇവിടെ ഒന്നും കേൾക്കണില്ല ചേട്ടാ, ഒന്നും കേൾക്കണില്ല.
കൊട കൊട
അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം. അവിടെ പോയിട്ട് ഇനി എന്താവും നോക്കിട്ട് വരാം. ബൈ.
ആ സഞ്ചി എടുക്കല്ലേ?
കുഞ്ഞാരുമാമേ പോയിട്ട് വരാം.
കയ്യിൽ വെച്ചോ, കോട്ടയം സാധനങ്ങളൊക്കെ കയ്യിൽ വെച്ചോ.
കുഞ്ഞാരുമാമനുണ്ട് അവിടെ. അപ്പൊ കുഞ്ഞാരുമാമനെ വീട് ഏൽപ്പിച്ച് പോവാ ഞങ്ങൾ. കൊട വേടാ? ആ വലിയ കൊട വേണ്ട ചേട്ടാ.
ഇതൊരു കോട്ടയം വെച്ചോ.
അപ്പൊ ഞങ്ങൾ പോടെ. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അവിടെ അല്ല, പോണ വഴിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
കൊട മതി.
നല്ല ഭയങ്കര പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കണം. അപ്പൊ ശരി, ശരിയൊന്നുമില്ല. അതേ കുഞ്ഞാരുമാമ ഷർട്ട് ഇടാത്ത കാരണം നാണക്കേട്. കുഞ്ഞാരുമാമന്റെ ഗാർഡിയൻ ഗാർഡൻ ഏഞ്ചൽ എന്നിട്ടാ ഗാർഡിയൻ ഏഞ്ചൽ കണ്ട അവന്റെ മേല്, അവന്റെ മേല് മാത്രല്ല കേട്ടോ, അവന്റെ കൈമലും കാലുമലും എല്ലായിടത്തും ഉണ്ട്. അപ്പൊ എന്തായാലും പോയിട്ട് വരാം.
ഓർത്തന്റെ വീഡിയോ കണ്ട ഒരു ഇൻസ്റ്റാഗ്രാമിൽ
ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ട് പോയിട്ട് വരാന്ന് പൂവ്.
ആ അത് ഞാൻ കണ്ടു. ആ കാലിന്റെ അവിടെയൊക്കെ എന്റെ മോള് വക്കീലാണ്.
നനയാണ്ടിരിക്കാണ്ട് ഇത് വെച്ചാ മതി.
ഫോൺ നനയാണ്ടിരിക്കാനാ ഇങ്ങനെ ഫോൺ ഇങ്ങനെ ഫോണിന്റെ മേലെ ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വെച്ചേക്കാം.
അതിന്റെ മുകളിൽ വെച്ചിട്ട് അടിയിൽ വീഡിയോ എടുക്കുക. ആ
ആ എന്താ ഐഡിയ ആയിട്ട് വേറെ വല്ല പ്ലാസ്റ്റിക് അവിടെ ഇട്ടാ മതി എന്റെ ഫോണ്. ഡാ പോയിട്ട് വരാ. ബൊമ്മുനെ നോക്കിക്കോളാ. വാതിലടച്ചിരുന്നോളാ, വല്ല പാമ്പ് കയറണ്ട. ബായ്. അടച്ചോടാ, അടച്ചോ.
അതെന്തിനാ മുകളിൽ കിടക്കണേ?
നൂല്.
എന്താ മഴ അല്ലേ രണ്ട് ദിവസമായിട്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് മഴയ്ക്ക് പിന്നെ മഴയോ മഴ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് എൻ്റെ പട്ടിഷവും കാര്യങ്ങളൊക്കെ കാണിച്ചു. അഭിയേട്ടൻ പറയുന്നുണ്ട് ഫോൺ പോവും, പുതിയ ഫോണാണ്, ഇനി മേടിച്ച് തരില്ലേട്ടാന്നൊക്കെ. ആ അതൊക്കെ ശരിയാക്കാം, സെറ്റാക്കാം അഭിയേട്ടാന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് മാത്രമല്ല നമ്മളിപ്പോൾ ടോള് കൊടുക്കാണ്ട് പോണതാട്ടാ. ടോ ഇപ്പോൾ നമ്മളിപ്പോൾ ബൈക്കുമ്മലാണ് പോണത്. ഇനിയിപ്പോൾ ഫോർ വീലറും വലിയ വണ്ടികളൊക്കെ കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞങ്ങൾ ഈ പോണ വഴി കൂടെ പോവാം. ഇവിടെ ഭയങ്കര തിരക്കാട്ടാ. നിങ്ങൾ അറിഞ്ഞ അറിയും, ഇത് ഷട്ടർ പാലം എന്നറിയും, മഠം മഠം റോഡ്. അപ്പോൾ ഇതിൽ കൂടിന് നമുക്ക് എളുപ്പമായിട്ട് അമ്പലൂർക്ക് കയറുകയും ചെയ്യാം. ഇപ്പോൾ ടോളിൻ്റെ അവിടെയൊക്കെ ഇപ്പോൾ മേൽപ്പാലം പണിയണ കാരണേ ഭയങ്കരമായിട്ട് പൊളിച്ചിടല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വരിയിൽ നിന്ന് ചാവും. കല്യാണ സദ്യക്ക് വരിയിൽ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കിട്ടുന്നുള്ളൊരു ഇതുണ്ടാവില്ലേ. ഇത് വരിയിൽ നിന്ന് മഴയുണ്ടെങ്കിൽ മഴയും വെയിലുണ്ടെങ്കിൽ വെയിലും, മൊത്തത്തിൽ നമുക്ക് സമയം പോവുകയും ചെയ്യും, എത്തേണ്ടടത്തേക്ക് എത്തേയില്ല. അപ്പോൾ ഞങ്ങൾ പോണതാട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റൂട്ട് വരണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ. അപ്പോൾ ഒരു ഭാഗത്തെത്തിയപ്പോൾ അവിടെ നല്ല റോഡ് ടാർ ചെയ്ത പോലെ കണ്ടു. അവിടെ നിന്ന് അങ്ങോട്ട് വന്നപ്പോഴുണ്ടോ നമ്മളെ പറ്റിക്കാനായിട്ടായിരുന്നു. പകുതി വരെ ഒരു ടാർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ നോക്കിയേ. എന്നാലും നമ്മൾ ആ റോട്ടിൽ കൂടെ ആയാലും നമ്മളങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടാ. ഈ ഭാഗം കയറണ എങ്ങോട്ടെന്നറിയോ, നമ്മുടെ മഠം റോഡില്ലേ, അങ്ങോട്ട് പോവാണ്ട് അതിന് മുന്നേ നമ്മുടെ ഷട്ടർ പാലം ഇറങ്ങണ വഴിക്ക് റൈറ്റ് സൈഡിൽ കൂടി ഒരു കുഞ്ഞു വഴി കൊണ്ട് ഇപ്പൊ പുതിയതായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ഈ ഭാഗത്തൊക്കെ വെള്ളപ്പൊക്കം വരുന്നതാട്ടാ. ആ അത് പറയാൻ പറ്റൂ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വെച്ച് പിടിച്ചാൽ മതി. അപ്പം നമ്മൾ നേരെ പോകുമ്പോൾ ഒരു കൃഷ്ണൻ്റെ അമ്പലമൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ദേവിയുടെ അമ്പലമൊക്കെ ഉണ്ട്. പിന്നെ യൂണിറ്റി ടൈൽസിൻ്റെ ആളില്ലേ, ആളവിടെ നിന്നിട്ട് ഒരു കയ്യൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടോ ഇവിടുത്തെ സിമ്പിള് കണ്ടത് കൃഷ്ണൻ്റെ അമ്പലം. ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് പോയാൽ മതി. ഇപ്പം അതിന് ഒട്ടുമിക്ക പേർക്കും അറിയാം ഏത് വഴിയാ സിമ്പിള്, ടോള് കൊടുക്കാണ്ട് പോവാ എങ്ങനെയൊക്കെയാന്ന് കേട്ടോ. അപ്പം പിന്നെ ഞാനായിട്ട് അധികം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് അഥവാ ഇങ്ങനെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപേക്ഷനും ഒരു കംപ്ലീറ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ കുണ്ടുകാവ് ഭഗവതി ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് പിന്നത്തെ റൈറ്റിലേക്ക് ടേൺ, ആ ബസ് പോണില്ലേ, നീല ബസ്, ആ ബസ്സിൻ്റെ പിന്നാലെ പോവാട്ടാ. അപ്പോൾ നേരെ നമ്മളെത്താൻ കിട്ടുന്നറിയോ, മേൽപ്പാലം പണി നടക്കുന്നില്ലേ അവിടെ, അവിടേക്ക് എത്തും. അവിടേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരം തിക്കും തിരക്കിലും കിടക്കാം. അത്യാവശ്യം നല്ല റോഡൊക്കെ പൊളിച്ചിട്ട് ഭംഗി സുന്ദരമാക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ കുറച്ച് നേരം നേരത്തെ പോണവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോവണ്ട, അത്ര പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിൽ കൂടെ പോകുമ്പോഴേ എന്തായാലും വരി നിൽക്കണം. ഈ ഭാഗത്തേക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരി നിൽക്കണം.
ബൈക്കൊക്കെ കൊണ്ടുവരാട്ടാ പിന്നിലെ എളുപ്പം. കാറും വലിയ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടും, പോവണ്ടെന്ന് വിചാരിക്കേണ്ടി വരും. തിരിച്ച് വീട്ടിൽ പോവാം. പണി പാലം പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാം, അല്ലെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്ത് കാത്ത് നിൽക്കണം. ഞങ്ങളൊരുവിധം അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പുഴു പോണ പോലെ ഞങ്ങളൊക്കെ പോയി. അപ്പോൾ എന്തായി, അവിടെ ഞങ്ങൾ എളുപ്പത്തിൽ പോന്നപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഗേറ്റ് ഇട കിട്ടി.
അപ്പൊ അങ്ങനെ പോണുണ്ട്.
അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു.
നമ്മൾ ട്രെയിനിൽ പോകുന്നു.
എന്തായാലും ട്രെയിൻ പറ്റേ ട്രെയിൻ പോണതൊക്കെ കൊള്ളാം. ഈ ട്രെയിൻ പോയി കഴിഞ്ഞിട്ടുള്ള ഈ തിക്ക് മുട്ടില്ലേ, അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് ഇതേപോലെ തന്നെയാണ് ആ വടൂക്കര ഭാഗം. അതുവരെ ക്യൂ നിന്ന ആൾക്കാർ ഗേറ്റ് പോയ, ഗേറ്റ് അല്ല ട്രെയിൻ, എൻ്റെ നാവിടയ്ക്കിടയ്ക്ക് ഞാൻ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിൽക്കുന്നുണ്ട്. ട്രെയിൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് അവര് അയ്യോ ഉറുമൂടിൽ നമ്മളെന്തെങ്കിലും കല്ലിട്ട അവസ്ഥയാണ്. അതേപോലെ തന്നെ അവര് അവർക്കൊരു ഇതുമില്ല. ആ അതൊക്കെ നമ്മൾ എന്നിട്ട് അതൊക്കെ താണ്ടി നമ്മളതാ ഒരു നല്ലൊരു ഏരിയ കണ്ടു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പാടൊക്കെ ഉണ്ടെന്ന്. പാടാണ് ഇത് നമ്മൾ മഴ പെയ്തിട്ട് വെള്ളം കയറിയിട്ട് ഇപ്പോൾ ഒരു കനാല് പോലെയുണ്ട്. കനാലല്ലല്ലോ, ഒരു പുഴ പോലെയുണ്ട്. എങ്ങനെയുണ്ട്? അപ്പം അങ്ങനെ പോയിട്ട് വരുമ്പോൾ മാപ്രാണം ഷാപ്പ്. ഓ പണ്ട് ആവശ്യം കൊതിപ്പിക്കാറുണ്ട് അഭിയേട്ടനും അച്ഛനൊക്കെ പോയിട്ട് വരുമ്പോൾ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അഭിചേട്ടനോട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും കൊണ്ടുപോ, അവിടെ അതിന് പറ്റുന്നില്ല, അവിടെ കള്ള് ഷാപ്പാണ്. പിന്നെ കുണ്ടോളിക്കടവ് കള്ള് ഷാപ്പിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്ന ആൾക്കാർക്ക് മാപ്രാണം കള്ള് ഷാപ്പിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്, വേറൊരു ടൈപ്പ്. അങ്ങനെ അതൊക്കെ നിർത്തി ഞാൻ എൻ്റെ കുറച്ച് പട്ടിഷവും കാര്യങ്ങളൊക്കെ കാണിച്ചു. അങ്ങനെ നമ്മൾ Irinjalakuda civil mini civil station അവിടേക്ക് എത്താറായി. അപ്പം നോക്കിയാൽ മറ്റേ സ്കൂള്, അയ്യോ എൻ്റെ പേര് ഞാൻ മറന്നു, വായിക്കാനും മറന്നില്ലേ ഇപ്പോൾ. ആ അത് പോട്ടെ. ഇനി ഇവിടെ ഒരു അഗ്നി അഗ്നിരക്ഷാ സമന ശമന സേന, ഛേ എൻ്റെ നാവ് ആ മൊത്തത്തിൽ അതിങ്ങനെ അത് പാർക്കായാലും ഉണ്ടല്ലോ ഇങ്ങനെ അങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞു പോണത്, കുഴഞ്ഞു പോണതല്ല, മൊത്തത്തിലൊരു നാവ് കുഴ വരുന്നത്. അത് വിടും, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. മനസ്സിലായില്ലേ ഞാൻ കാര്യം പറഞ്ഞിട്ടായാലും അത് മതി. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് മിനി സിവിൽ സ്റ്റേഷൻ. ഇനി നമുക്ക് നമ്മുടെ ഇഗ്ലു മനുഷ്യനെ ഊരി കളയണ്ടേ. ഞാനെന്തോ ഇഗ്ലു പോലെ ആയിട്ടാ എനിക്ക് തോന്നിയത്. അത് മാത്രമല്ല ഈ കോട്ട് വെറും കട, ഈ ബാക്കിൽ കൂടെ വെള്ളം വന്നിട്ടേ നമ്മളെ പാൻറ്റൊക്കെ ആകെ നനയും. പിന്നെ അത് മാത്രമല്ല ഭയങ്കര കടുങ്കെട്ടും എന്തൊട്ടോ ഒരു വള്ളി പോലത്തെ അല്ലേ കഴുത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളോട് ചെല്ലാൻ പറഞ്ഞ ചേച്ചി കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഒന്ന് നടന്നു. നടന്ന് വന്നപ്പോണ്ടോ അവിടെ ഒരു പട്ടി വരുന്നു. മൊത്തത്തിൽ പട്ടി മയാണ്. പിന്നെ അത് മാത്രം അവിടെ നോക്കി ആകെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സിവിൽ സ്റ്റേഷനായാലും ഇത്തിരി വൃത്തിയിലൊക്കെ കൊണ്ട് നടക്കാം. മഴയെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അലമ്പായിട്ട് തന്നെ കിടക്കണേ. പിന്നെ പട്ടിയുണ്ട്, പട്ടി വരും. ബോർഡൊക്കെ തൂക്കിയിട്ടുണ്ട് അവിടെ വാതിലടയ്ക്കാൻ. അതിന് നേരം ഇങ്ങോട്ട് ആൾക്കാർ വരുന്ന സമയത്ത് പട്ടി ആൾക്കാരുടെ കൂടെ കൂടെ പോരും. ആ അതിൻ്റെ ഇടയിൽ രണ്ട് ചേച്ചിമാരെ അറിയാണ്ട് പട്ടിയുടെ അടുത്ത് കൂടെ പോയി. അഭിയേട്ടനാട്ടാ പറഞ്ഞു കൊടുത്തത്. അല്ലെങ്കിൽ ഒരു കടി കിട്ടി പിന്നെ ആശുപത്രി പോകേണ്ടി വരും, അത്രേ ഉള്ളൂ. അങ്ങനെ നോക്കി നോക്കുമ്പോഴോ ഒരു കുഞ്ഞുമണി കണ്ടില്ലേ ഞങ്ങൾ, എന്ത് രസം നോക്കിയല്ലേ. അപ്പം മൂപ്പര് നല്ല പാദസരമൊക്കെ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് അവിടെ നിന്നാ കിലുക്കം കേൾക്കണേന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. അപ്പം ഉണ്ടോ അച്ഛനും മോളും മോളും കൂടിയിട്ട് വരുന്നേ. ആ ഇതാണ് കേട്ടോ ആ ബോർഡ്. ആ ബോർഡ് മാത്രമേ ഉള്ളൂ, ഒരു കാര്യമില്ല, ഫുൾ ടൈം വാതിൽ തുറന്നിട്ടില്ലായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ അഭിയേട്ടൻ ഇവിടെ ഇളകിട്ടെങ്കിൽ ഞങ്ങളിവിടെ കട്ട പോസ്റ്റ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഉം നമ്മുടെ ആവശ്യമായില്ലേ, ഈ ആവശ്യം ഞാൻ എന്താണെന്ന് ഞാൻ നിങ്ങളോട് ഇപ്പം പറയില്ല കേട്ടാ. ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ആ സസ്പെൻസ് പൊളിയും. നമ്മൾ എംപ്ലോയ്മെൻറ്റിലേക്ക് കൂടി വന്നിട്ടില്ലേ, ആ ജോലിക്കാര്യത്തിനൊന്നല്ല കേട്ടോ, അതൊന്നും വിചാരിച്ച് നിങ്ങൾ ഞെട്ടരുത്. കുറേ കുശുമ്പന്മാരും കുശുമ്പത്തികളൊക്കെ ഉണ്ട്. ആ അവരൊക്കെ വേണമെങ്കിൽ ഒന്ന് ഹാപ്പി ആയിട്ട് ഇരുന്നോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. അങ്ങനെ നമ്മുടെ മണിയേച്ചി വന്നിട്ടുണ്ട് കേട്ടാ. അങ്ങനെ മണിയേച്ചി വന്നിട്ട് നമ്മളിനി അപ്പുറത്തെ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു, സിവിൽ സ്റ്റേഷൻ്റെ ഒരു ഭാഗം തന്നെ അപ്പുറത്തെ കെട്ടിടത്തിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കൈ പിടിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ നീങ്ങി നടത്താം, ഞാനിവിടെ തിരക്കിൽ നടക്കുന്നതാണ്, മനുഷ്യൻ ഇത് ശരിയാവാണ്ട് ഒരു മനസ്സമാധാനം ഇല്ല എന്നിട്ട് ചേട്ടൻ നടക്കണം. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഞാൻ ഏറ്റവും ബാക്കിലായി. അപ്പം ഞാൻ കുറച്ചേരം ഓടി, കുറച്ചേരം ഓടി എന്നല്ല, ഞാൻ വേഗം ഓടി അവരുടെ അടുത്തേക്ക് എത്തി. അവിടെ എത്തിയപ്പോണ്ടോ ഞാൻ വേഗമൊക്കെ ഫോൺ കുറച്ചേരം ഓഫ് ചെയ്തിട്ട് അവിടെ പോലീസുകാരും അങ്ങനെ അങ്ങനെ കുറേ കോടതി എന്തൊക്കെയോ സംഭവം അവിടെ ഉണ്ട്. എനിക്കൊന്നും അറിയില്ല അതിനെ സ്ഥലത്തിനെ പറ്റി, നമ്മൾ ഈ ഭാഗത്തേക്കല്ലേ വരുന്നുള്ളൂ. പക്ഷെ നമുക്ക് അവിടെ നിന്ന് ശരിയായില്ല. ശരിയാവാത്ത കാരണം ശരിയാവേണ്ടല്ല, നമ്മൾക്ക് അക്ഷയയിൽ പോയിട്ട് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പം നമുക്ക് അക്ഷയയിലത്തെ പാസ്വേഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അക്ഷയയിൽ പോകണം, അല്ലെങ്കിൽ നമ്മൾ കല്ലൂർ അക്ഷയ പോകണ്ടെന്ന് വെച്ചിട്ട് അവസാനം നമ്മൾ കല്ലൂർ അക്ഷയയിൽ എത്തിയിട്ടാ. അപ്പോൾ ചെറിയൊരു മഴ തുള്ളലുള്ളൂ. എന്നാലും ഏട്ടൻ പറഞ്ഞു, ഉം എന്നാലും കുഴപ്പമില്ല, നീ കുട ചൂടിക്കൊന്ന്. ആ കുട മടങ്ങിയിരിക്കണ കണ്ട, അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ടപ്പേന്നാണ്ട് ഒന്നും കൂടി ബുദ്ധി ഞാൻ ഞെട്ടി എന്തൊരു സംഭവം. അങ്ങനെ ഞങ്ങളിവിടെ അക്ഷയയിലെത്തിയിട്ടാ. അക്ഷയയിലെത്തിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഇവരെ ഇവർ പറയുന്നത് എന്തുട്ടാ, പാസ്വേഡ് ഒരു ഒ ടി പി വരും, അതിന് ഇതിനെന്ന് പറഞ്ഞു. അതേ ഞാൻ വോയിസ് കൊടുക്കുമ്പോഴേ ഒരു കിക്കി കിക്കി കി ശബ്ദം കേൾക്കില്ലേ. ഇപ്പം മഴക്കാലമായ കാരണം ഭയങ്കര ചീവീടിൻ്റെ ശല്യമാണ്. ഒരുത്തില് പോയിരുന്നിട്ടും വീഡിയോയിലേക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല. മുറ്റത്ത് പോയി കഴിഞ്ഞാൽ ഇതിനലക്കാണ്, തീരെ കേൾക്കൂല. ഫുള്ള് എൻ്റെ ശബ്ദമല്ല കേൾക്കുക, ചീടിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ.
ഇവിടെ ഒരു പഞ്ഞിയൊന്നുമില്ല, റോട്ടിൽ എല്ലാവരും ഉണ്ട്.
അത് കാരണാട്ടാ എന്താ ചെയ്യാ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ നോക്കിയേ, ആ ഇവിടെ നമ്മൾ പോസ്റ്റ്, നമ്മൾ പിന്നെ എവിടെ പോയാലും പോസ്റ്റ് ആണല്ലോ. അങ്ങനെ പോസ്റ്റായി. അപ്പോൾ ഇവിടുന്ന് ശരിയാവില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഈ അക്ഷയയിൽ ശരിയായില്ല. ആ ഭയങ്കര വെയിൽ, ഇപ്പൊ മഴയൊക്കെ പോയി വെയിലായി. ഞങ്ങളിനി ഞങ്ങളുടെ കല്ലൂർ അക്ഷയയിൽ പോകണം. അതിനുള്ളിൽ സിവിൽ സ്റ്റേഷനിൽ ഒന്നും കൂടിയും പോയിട്ട് സിവിൽ സ്റ്റേഷനിൽ ഒന്നും കൂടി പോയിട്ട് അന്വേഷിച്ചിട്ട് വേണം ബാക്കി പോണെങ്കിൽ. അപ്പൊ അഭിയേട്ടനെ ഇളകിട്ട് നിൽക്കണം. അഭിയേട്ടൻ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളെ തൊപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം പിന്നെ കോട്ടറിൻ്റെ വന്നില്ല, കാലത്ത് ആ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പോവാം, ശരിയാ.
അങ്ങനെ ഞങ്ങൾ ഇനി കല്ലൂർ അക്ഷയയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ സിവിൽ സ്റ്റേഷനോട് പോയി പറയും, ഇനി നമുക്ക് സിവിൽ സ്റ്റേഷനിലേക്ക് വരണ്ട കേട്ടാ.
ഇനി നമുക്ക് എന്തിനാ വരേണ്ടത്? ഇനി നമുക്കൊന്നിനും വരണ്ട, ഇനി നമുക്ക് നമ്മളവിടെ തന്നെ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പോയി കാലത്ത് വരുമ്പോൾ തന്നെ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വഞ്ചിയും ഇതൊക്കെ ആയിട്ടുള്ളത്. ആ സ്ഥലത്തിൻ്റെ പേര് അതെന്തോ ഇറിഗേഷൻ എന്തുട്ടാ ഞാൻ തോന്നുന്നുണ്ട്. രണ്ട് വഞ്ചി. ഞാൻ വലിയ ആക്രാന്തത്തിലൊക്കെ വിചാരിച്ചു, ഓ വഞ്ചിയിൽ കയറാം. വഞ്ചിയിൽ കയറി ഞാൻ തുഴഞ്ഞു പോണതൊക്കെ ഞാൻ ആലോചിച്ചു. നന്നായിട്ടുണ്ട്. പിറ്റേ ദിവസം എൻ്റെ പോസ്റ്റർ വരും ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട്. ഇത്തിരി വെള്ളം ഉണ്ടായി, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ അത് ചേട്ടൻ എന്നോട് പറഞ്ഞു, വല്ലാണ്ട് ഷോ കാണിക്കണ്ട, പൊക്കിയെടുക്കാൻ പറ്റില്ല, ചത്തു പോവും, വെള്ളം അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചു വഞ്ചി എടുത്ത് എടുക്കണ കണ്ടപ്പോഴേ എങ്ങനെയല്ലോ കയറിയൊക്കെ ഇരുന്ന് ചെറിയൊരു റീലൊക്കെ ചെയ്യാമെന്ന്. എന്ത് ചെയ്യാം, നടന്നില്ലല്ലോ, സാരമില്ല. നമ്മൾ മാമൻ്റെ അവിടെ പോകുമ്പോൾ അവിടെ പുഴയിൽ വഞ്ചി കെട്ടിയിട്ടിട്ടുണ്ട് അവിടുത്തെ സതീഷ് മാമൻ്റെ. അപ്പം ഞാനതിൽ കയറിയിരിക്കും. അങ്ങനെ കുറച്ച് നേരം എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ, മഴയൊക്കെ മാറി നിന്ന കാരണം അത്യാവശ്യം നല്ല തെളിഞ്ഞിട്ടൊന്നുമില്ല ആകാശം, എന്നാലും ആ ആകാശവും ഭൂമിയൊക്കെ ഒരേപോലെ തന്നെ കണ്ടില്ലേ. ഞാൻ മാത്രം ഇത്തിരി ചാടി ചാടി നിൽക്കുന്നു. അങ്ങനെ അത് ചേട്ടനെ കൊണ്ട് കുറച്ച് റീൽസ് എടുപ്പിച്ചു കേട്ടാ. അതിൻ്റെ അക്രമങ്ങളാണ് ഈ കാണുന്നത്. അത് ചേട്ടാ അങ്ങനെ എടുക്കും, നിങ്ങൾ എടുത്തത് ശരിയായിട്ടില്ല. അപ്പോൾ അത് ചേട്ടൻ പറയും, നിൻ്റെ കൈ കിട്ടിയാൽ മതിയാ, അല്ലെങ്കിൽ മേലെ ആകാശം കിട്ടണ്ടേ, അങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കോരി ഒഴിച്ചു കേട്ടാ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നിൻ്റെ ഫോണാണ് ആശാവുള്ളൂ, നോക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം അത് ചേട്ടനായ കാരണം എന്നെ ക്ഷമിച്ച് നിൽക്കണം. വേറെ വല്ലവരും വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പെട്ട് എറിഞ്ഞേനെ ഉണ്ട നന്നാവും, വേറെ വല്ലതും ചിന്തിക്കാനും കൂടി പറ്റില്ല. അത് ചേട്ടനായിട്ടാണ് എന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണതെന്ന് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. ആ അങ്ങനെ കുറച്ച് നേരം റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം കോരി ഒഴിച്ചു. ഇനി എന്തുട്ടാ. അപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് മഴ വരുന്നുണ്ട് മഴ വരുന്നുണ്ട് പോവാന്ന്.
അങ്ങനെ ഞങ്ങള് വഞ്ചിയൊക്കെ കണ്ടു. ഇനി ഞങ്ങള് വീട്ടിൽ പോവാണ്. വീട്ടിൽ പോകലേട്ടാ ഞങ്ങൾക്കിനി ഞങ്ങൾക്ക് ആ അക്ഷയെന്ന് അത് റെഡി ആയില്ല. അതെന്താണാവോ അവർക്ക് വലിയ ഡിമാൻഡ് ചെയ്ത് കൊടുക്കാനൊക്കെ ഭയങ്കര ഇത്. അപ്പൊ നമ്മൾ കല്ലൂർ അക്ഷയയിൽ പോണം, അത് കഴിഞ്ഞിട്ട് ട്രഷറിയിൽ പോണം. നമുക്ക് നല്ല പണിയുണ്ട്.
ഒ ടി പി കിട്ടിയില്ല, കുറ്റം പറയല്ലേ.
അത് അവര് ട്രൈ ചെയ്ത്, കുറ്റം പറയില്ല, അഭിയേട്ടൻ പറയുന്ന പോലെ കുറ്റം പറയുന്നതല്ല, അവര് ട്രൈ ചെയ്തു, നമുക്ക് ഒ ടി പി വരാണ്ട കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാ. അഭിയേട്ടനെ ഇളകിട്ടാ നിക്കണേ ദേഷ്യം പിടിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വഞ്ചി കണ്ടു എടുക്കാൻ പറഞ്ഞിട്ടാണ് ഇപ്പോ ഞങ്ങൾ വന്നിട്ടുള്ളത്.
കേറ് കേറ്.
അഭിയേട്ടൻ എനിക്ക് ചായ കുടിച്ചല്ലേ? ഏഹ് അപ്പൊ ഞാൻ എൻ്റെ ബാഗും കിരീടമൊക്കെ വെച്ച് ഞാൻ പോവാ. ഇനി പോണ ഭാഗങ്ങൾ പിന്നെ.
അങ്ങനെ ഒരു ഒന്നര രണ്ട് മണിയായി. രണ്ട് മണിയായിട്ടൊന്നുമില്ല കേട്ടാ, പന്ത്രണ്ടര ആയിട്ടുണ്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ആ സമയമായപ്പോഴേക്കും നമ്മൾ കല്ലൂരക്ഷയിലെത്തി. കല്ലൂർ അക്ഷയയിലെത്തിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് എന്തുട്ടാ അവിടെ ഫോമും കാര്യങ്ങളൊക്കെ ശരിയാക്കണം. അത് ചേട്ടൻ അത്യാവശ്യം നല്ല ദേഷ്യം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണികൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണികൾ വരുമ്പോഴേക്കും നമുക്ക് വീട്ടിലേക്ക് എത്ര എന്തിട്ടായാലും. അങ്ങനെ നോക്കിയിരുന്നപ്പോഴുണ്ടോ കല്ലൂർ അക്ഷയയിൽ പോയപ്പോൾ നമുക്ക് സംഭവം ശരിയായി. ആദ്യം ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു, ആ സിവിൽ സ്റ്റേഷനിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അയ്യോ അങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റുമല്ലോ അല്ലേ, ഞാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ നേരെ പുതുക്കാട് ട്രഷറിയിലെത്തി. അവിടെ എത്തിയപ്പോണ്ടോ ലഞ്ച് ബ്രേക്ക് ആയിരുന്നു. നമ്മൾ വീണ്ടും പോസ്റ്റ് പോസ്റ്റോട് പോസ്റ്റ് നിന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ എസ് ഇ ബിക്കാർക്ക് വേറെ പോസ്റ്റൊന്നും കൊടുക്കണ്ട, ഞാനും അഭിയേട്ടനും നല്ലൊരു പോസ്റ്റായിരുന്നു. അങ്ങനെ അവരെ ലഞ്ച് ബ്രേക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്ക് നമ്മുടെ പൈസ അടയ്ക്കാം. അങ്ങനെ ഞാനൊക്കെ സൈൻ ചെയ്ത് കൊടുത്തു കേട്ടാ.
ഓ, അങ്ങനെ അതൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ ട്രഷറിൽ നിന്ന് ഇറങ്ങാം.
ആ അപ്പോൾ അതൊക്കെ റെഡിയായി. ഇനി നമുക്ക് വീട്ടിൽ പോകാം. പോണ വഴി നമ്മളെ ഊട്ടോളി അനന്തനാണോ രാമനാണോ എന്നറിയില്ല. നിങ്ങൾ കണ്ട സൈഡിൽ ഞാൻ ഞാൻ സൂം ചെയ്ത് ശരിക്കും മറന്നു. അപ്പോൾ കുറച്ച് നേരം നോക്കി നിന്നൊന്നുമില്ല, വേഗം വീട്ടിൽ പോന്ന് വിശന്നിട്ട് കുടലി കഴിഞ്ഞിട്ട് വേണ്ടായില്ല. ഈ അബേട്ടൻ നമുക്കൊരു സാധനം മേടിച്ചെന്നുണ്ടായിരുന്നില്ലല്ലോ.
ഇവിടെ ആരുമില്ലേ? അങ്ങനെ നമ്മൾ വീടെത്തി. നമ്മളെ വീടെത്തി. കോണിമ്പല്ലടിച്ചിട്ട് കുഞ്ഞാരുമാമൻ ഉറങ്ങാവും തോന്നുന്നുണ്ട്. കുഞ്ഞാരുമാമനെ കാണാനില്ലല്ലോ. ആ, കുഞ്ഞാരുമാമൻ തുറന്ന.
സൗണ്ട് കേട്ടത്.
അങ്ങനെ വീടെത്തിയില്ലേ? ഞാൻ അതിൽ കഴിക്കട്ടെ. ഈ ചേട്ടൻ എനിക്കൊന്നും മേടിച്ചെന്നില്ല. ഞാൻ എന്തെങ്കിലും ചായ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പോണു. സമയം മൂന്ന് മണിയായി. ഇതൊക്കെ ഊരിക്കളയട്ടെ. അയ്യോ വയ്യാണ്ടായി. അപ്പം എന്തായാലും പോയ കാര്യങ്ങളൊക്കെ ഇത്തിരി ലാഗായാലും സക്സസ് ആയിട്ടുണ്ട്. ഉം, ഇത് ഞാൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇത് എന്തിനാ പോയെന്നുള്ളത് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതൊരു ഹാപ്പി ന്യൂസാണ്. അപ്പം ഹാപ്പി ന്യൂസ് അടുത്ത വല്ല വ്ളോഗിലൊക്കെ ഞാൻ പറയാം. ബൈ.